നമ്മുടെ കലേഷേട്ടനെ ചൂണ്ട വീണ്ടും എന്തോ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇറങ്ങി പോകുന്നുണ്ട്. കടിയൻ കടിയെന്ന് പറഞ്ഞ മീനാണ്. കടിയെന്ന് വെച്ചാൽ മളാനല്ല പല്ലൻ. ഇതിലേതൊരു സാധനമാണ്. നൈറ്റ് ആയോണ്ടേ കടലിൽ ഓക്കെ. എന്താ ചെറിയ ആളാ, എന്താണേലും ചെറിയ എന്തോ ടൈപ്പാണ് വന്നത്. ആ അത് പാമ്പാന്ന് തോന്നുന്നു. വളാനാണോ?
കല്ലിന്റെ അവിടേക്ക്
അതെന്തിനാ ഫ്രൈഡേ പിടിച്ചിങ്ങ് വരയ്ക്ക്? ചെറിയത് എൻ്റെ പൊന്നോ, തീരെ പൊടിയതാണ്. നീ കയറ്റിക്കോണ ചൂണ്ടെടുക്കണ്ട. എന്താണ്
ഇതാണ് കടിയൻ ഉദ്ദേശിച്ചത്.
ഇതാണ് ആ ഒരു കടിയൻ കടിയൻ ഉദ്ദേശിക്കുന്ന ഈ സാധനം. കണ്ട കേറി വന്ന കണ്ട.
എന്നാടാ അത് തൊണ്ടേ പോയി തോന്നണ്ട അവളത്ത്.
അതെ
ആണ്ട് അത് എങ്ങനെ എടുക്കുന്നത്?
അത് കണ്ടിച്ചു വിട്ടോണ്ടാ, അല്ലെങ്കിൽ എന്നെ ചെയ്യാനാ. ഇതെന്താ എന്റെ പൊന്നു.
ഞാൻ കണ്ടിച്ചു കൊടുക്കുന്നില്ല. എനിക്ക്
നല്ല പട്ടി അടിക്കണ അടിക്കും.
ഓക്കേ,
കഴിച്ചാ വിടുകയില്ല.
കൊടുത്തവിടല്ല, അത് ഞാൻ എടുക്കും. ഞാൻ
അവനകത്ത് കയറി പോയത്
ബ്ലേഡിന് കീറിഞ്ഞ്
കൊള്ളാക്കാരേട്ടാ, പൊളിച്ച്
അടിച്ചവിടെ കിടക്കുമായിരുന്നു നോക്കട്ടെ.
കണ്ടാ ഓണ കണ്ടോ എങ്ങോട്ട് കൊണ്ടുപോകാൻ
ഞാൻ കിടക്കട്ടെ, എന്റെ എത്ര
അല്ലേ? ആ ചാറതല്ലേ നമ്മുടെ കലേഷേട്ടൻ അടിപൊളി ഒരു കണവ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു അരക്കിലോ സൈസുള്ള കണവ് കേട്ടോ. അപ്പോൾ അടിച്ചത് ജിഗിലാണ് കേട്ടോ. 20 ഗ്രാമിൻ്റെ ജിഗിലാണ് അടിച്ചിരിക്കുന്നത്. 20 ഗ്രാമിൻ്റെ ജിഗല്ലേ?
10 ഗ്രാം.
10 ഗ്രാമിൻ്റെ. ഓ പൊളി, നല്ല കിടില സാധനം കേട്ടോ.
അൾട്രാലൈറ്റിലടിച്ചു.
അപ്പോൾ അതിൻ്റെ സ്ട്രൈക്ക് നമുക്ക് കിട്ടിയിട്ടില്ല. എന്നാലും നമ്മൾ വീണ്ടും ട്രൈ ചെയ്യുക കേട്ടോ. എന്താ കിടക്കണ പൊളിച്ച് കൊള്ളാം കൊള്ളാം.
ഇതിനെ മലത്തിടാം മലത്തിടാം മലത്തിടാം.
ഹായ് മച്ചാ, Majeesh Fishingിൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിക്ക് ഞങ്ങൾ തങ്കശ്ശേരിയിൽ ഒരു ഫിഷിങ്ങുമായിട്ട് വന്നതാണ്. പക്ഷെ വന്നു കഴിഞ്ഞാലും കടൽ ഭയങ്കര റഫുമായിരുന്നു. അതുപോലെ നമ്മുടെ കമ്പനിക്കാരൻ കലേഷേട്ടൻ ഒരു ചെറിയൊരു മീനും കിട്ടി. ഇപ്പോൾ തിരിച്ച് ഞങ്ങൾ നേരെ കണ്ടോ ശക്തികുളങ്ങര ഹാർബറിനകത്താണ് വന്നിരിക്കുന്നത് കണ്ടോ. നല്ല മഴയും കാറ്റെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല, ഭയങ്കര കാറ്റ്. കാപ്പി കുടിച്ചോണ്ടിരിക്കുന്ന പോലെ കണ്ടോ കേട്ടോ. രതീഷൊക്കെ മടുത്ത് ഉറക്കളച്ചിരിക്കുക. സമയം 2 മണിയായിട്ടുണ്ട് കേട്ടോ. അവരതിനിടയ്ക്ക് ചൂണ്ട കെട്ടുന്നുണ്ട് കണ്ടോ. ചെറിയ മീൻ നമ്മുടെ കൂരി തട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പിടിക്കാനായിട്ട് അവർ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പം വെളുപ്പ് കൂട്ടി നേരെ ഇവിടുന്ന് ഞങ്ങൾ നേരെ അഴീക്കലേക്ക് പോവുകയാണ്. ഇങ്ങൊക്കെ അതിന് ഹാർബറൊക്കെ നല്ല കഴുകി നല്ല വൃത്തിയാക്കി ഇട്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി ഇട്ടിരിക്കുകയാണ്. നമ്മളിരിക്കുന്നതിന് ഏറ്റവും നല്ലത് അവിടെ പുറകിലാണ് ഉരുമുട്ട്. ഇപ്പം അങ്ങോട്ടൊന്നും കയറാൻ പറ്റില്ല, ഭയങ്കര കാറ്റും ശരിക്കും കടലിൽ ഇളകി കിടക്കുകയാണ്.
കേട്ടാ. പുള്ളി കാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, എറിഞ്ഞിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം തട്ടുമോ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ കലേഷേട്ടൻ ഞാൻ പറഞ്ഞില്ലേ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ വന്ന് കൂന്തൽ കോർത്തിട്ടിട്ട് ഇന്ന് പുള്ളി നമ്മുടെ വൈകിട്ടത്തെ താരം, 2 മണിക്കത്തെ താരം കേട്ടോ. ഉണ്ടോ ഉണ്ടോ? പള്ളയാണോ? ആയ് പൊളി മോനെ, ആടാ കൂരിയാ കിട്ടിയത്. ഓ ഒരു രക്ഷയില്ല കേട്ടാ. ഇതെന്നാ സമയം ഞാൻ പറഞ്ഞ കറക്റ്റ് 2 മണിയാ, 2:05. ഓക്കേ. അതാ പറയാ. അപ്പൊ നമ്മള് രണ്ടാമത്തെ മൂന്നാമത്തെ പുലിമുട്ടയിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. കടലൊക്കെ കിടക്കുന്നുണ്ടോ, വളരെ റഫായിട്ടാണ് കിടക്കുന്നത്. അപ്പം ഈ മൂന്നാമത്തെ പുലിമുട്ട വന്നിട്ട് എന്തേലൊക്കെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ കൂടുതലിവിടെ പല്ലിക്കോര അത്യാവശ്യമൊക്കെ അടിക്കുന്നുണ്ട്, പിന്നെ ചെറിയ ചെമ്പല്ലിയൊക്കെ അടിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാം. ചെമ്മീനും അതുപോലെ ചാളയൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞങ്ങളിപ്പോൾ അതൊന്ന് 1.5 ദിവസമാവുകയാണ് നമ്മൾ കൊല്ലത്ത് വന്നിട്ട്. അപ്പോൾ വീണ്ടും നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഫിഷിങ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നേരെ നമുക്ക് ഫിഷിങ്ങിലേക്ക് കിടക്കാം. ഓ എന്നാ തിര കയറി വന്നത്. കായൽ തന്നെ ഇതുപോലെ തിരയാണ്, കടൽ എന്നാ പറഞ്ഞു. അപ്പൊ നമ്മുടെ കലേഷണം വയറ്റ് കുറക്കുന്നുണ്ടോ, ചെമ്മീനാണേ, ചെറുതായിട്ടാണ് മുറിച്ചിടുന്നത് കണ്ട, ഇതിൽ ഓവറായിട്ട് മുറിച്ചിടുന്നില്ല. അപ്പൊ കടല ഏറ്റം വന്നപ്പോ ചെറുതായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. അപ്പൊ നേരെ കാസ്റ്റ് ചെയ്തിടാൻ പോകട്ടോ. എറിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഓ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കലേഷേട്ടൻ ഒരു മീൻ ചെറുത് എന്തോ മീൻ അടിച്ചിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് അതാണ് നോക്കാം. എന്നാ അടിച്ചേ? ഓ ആടാ പല്ലിക്കോരല്ലേ, കുട്ടൻകോരയാണോ? ആണ്ടാ നല്ല അടിപൊളി ഒരു ചെറിയൊരു കുട്ടക്കോരയുടെ കയറിയിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് തിര അടിച്ച് നല്ല സെറ്റാക്കി ഇതല്ല ഓ പൊളിപ്പിച്ചു കേട്ടോ മീൻ കയറ്റി. കൊള്ളാം കലേഷേട്ടാ.
കൊണ്ടോടാ. ആ ചെപ്പേരി അല്ലേ, ചെപ്പേരി ചെപ്പേരി. അണ്ണാ ഒരു ചെപ്പേരി കയറി കേട്ടോ. സൈസ് ഉണ്ടോ? നല്ല കൊള്ളാമൊരു ചെപ്പേരി കയറിയിരിക്കുന്നത്. അപ്പൊ വീണ്ടും കരക്ഷണം കളി കരത്തി പിടിച്ചിട്ടുണ്ട് കണ്ടാ. എനിക്ക് കൂളി കൊള്ളാം. നമ്മളെ രതീഷ് പ്രോയ്ക്ക് ഇതല്ലേ അൾട്രാലൈറ്റ് ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് മീനാന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. അൾട്രാലൈറ്റ് ആണ് ഉപയോഗിക്കുന്നത്. ചെറുതാ എന്താ പറയുക, നല്ല ഫൈറ്റ് ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. ഓ പൊളിച്ചു പോനെ, കേറി വരുന്നുണ്ട്. ഇത് എവിടെയാണ് ഈ മീന്? താഴെയോ? എവിടെയാ? പൊക്കിട് പൊക്കിട് ഉടക്കിയാ? ആ നമ്മളെ രതീഷ് ബ്രോ ഒരു കൂരിയായിട്ട് പിടിച്ചു വരുന്നുണ്ടോ. അൾട്രാലൈറ്റിൽ അടിച്ച ഫസ്റ്റ് കൂരി അടിച്ചിട്ടുണ്ടോ. കൊള്ളാം. സാറേ നമുക്ക് കിട്ടിയ മീൻ ഇത്ര ഉള്ളൂ. ഈ കൂരി അതുപോലെ കൂന്തലും മാത്രമേ ഉള്ളൂ, വേറെ ഒരു മീനും അടിച്ചില്ല കേട്ടോ. വളരെ ശോകമായിരുന്നു കടൽ, അതുകൊണ്ട് ചെറിയ ചെറിയ മീനാണ് കിട്ടിയുള്ളൂ. കൊള്ളാം. ആ സാറേ, അപ്പോൾ ഈ കൊച്ചു ഫിഷിങ്ങാണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം മൊത്തം 3 പുലിമുട്ട ഞങ്ങൾ പോയി. 3 പുലിമുട്ട ഞങ്ങൾ ഈ രണ്ട് മീൻ വെച്ചാണ് കിട്ടിയത്. പിന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.